തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഐതിഹാസിക വിജയത്തിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തലസ്ഥാനത്തേക്ക് എത്തുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. തലസ്ഥാനത്തെത്തുന്ന പ്രധാനമന്ത്രി തിരുവനന്തപുരത്തിന്റെ സമഗ്ര വികസനത്തിന്റെ മാസ്റ്റർ പ്ലാൻ പ്രഖ്യാപിക്കുമെന്നാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കുന്നത്. എന്നാൽ തലസ്ഥാനത്തിന്റെ വികസനത്തിന്റെ മാത്രമല്ല, കേരളത്തിന്റെ മുഴുവൻ വികസനത്തിന്റെയും ഒരു മാസ്റ്റർ പ്ലാൻ പ്രധാനമന്ത്രി പ്രഖ്യാപിക്കുമെന്നാണ് ബി ജെ പിയുടെ സംസ്ഥാന നേതാക്കന്മാർ കരുതപ്പെടുന്നത്. തിരുവനന്തപുരം പിടിച്ചെടുത്തതുപോലെ, തിരുവനന്തപുരം തൂക്കിയതുപോലെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വമ്പൻ വിജയം ലക്ഷ്യമിട്ടുള്ള ഒരു വലിയ പദ്ധതി, ഒരു വലിയ പ്ലാൻ, ഒരു വലിയ മാസ്റ്റർ പ്ലാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിക്കുമെന്നാണ് കേരളത്തിലെ ബി ജെ പി നേതൃത്വം കണക്ക് കൂട്ടുന്നത്. ഡൽഹിയിലെത്തുന്ന രാജീവ് ചന്ദ്രശേഖർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായും ചർച്ച നടത്തും എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. തിരുവനന്തപുരത്തെ വിജയത്തിന് പിന്നാലെ പ്രധാനമന്ത്രി രാജീവ് ചന്ദ്രശേഖറുമായി ടെലിഫോണിൽ സംസാരിച്ചിരുന്നു. തിരുവനന്തപുരത്ത് നേടിയ വിജയത്തെക്കുറിച്ച് വളരെ അഭിനന്ദനാർഹമായ കാര്യങ്ങളാണ് പ്രധാനമന്ത്രി പറഞ്ഞതെന്ന് രാജീവ് ചന്ദ്രശേഖർ പിന്നീട് പറയുകയും ചെയ്തു. എന്തായാലും തലസ്ഥാ തിരുവനന്തപുരം എന്നത്, കേരളം എന്നത് ബി ജെ പി ഏറ്റവും അധികം ശ്രദ്ധ കൊടുക്കുന്ന ഒരു സംസ്ഥാനമാണ്. തിരുവനന്തപുരത്ത് നേടാനായ ഈ വിജയം നിയമസഭയിലും തുടരാനും അത് കേരളം മുഴുവൻ മാറ്റൊലി കൊള്ളിപ്പിക്കാനുമുള്ള ശ്രമങ്ങൾ ബി ജെ പിയുടെ ദേശീയ നേതൃത്വത്തിൽ നിന്ന് ഉണ്ടാകും. ഒരു കാലത്തും കേരളം ബി ജെ പിക്കൊപ്പം നിൽക്കില്ല എന്ന ഇടതുപക്ഷത്തിന്റെയും കോൺഗ്രസിന്റെയും ആക്ഷേപങ്ങളെ, ആരോപണങ്ങളെ ബുദ്ധിപൂർവ്വം മറികടക്കാൻ കഴിയുമെന്നാണ് ബി ജെ പി ദേശീയ നേതൃത്വത്തിന്റെയും സംസ്ഥാന നേതൃത്വത്തിന്റെയും കണക്ക് കൂട്ടൽ. കേരളത്തിൽ വലിയ രാഷ്ട്രീയ പരിചയമില്ലാതിരുന്ന രാജീവ് ചന്ദ്രശേഖരനെ കേരളത്തിലെ പാർട്ടിയുടെ ചുമതലയേൽപ്പിച്ച് കേരളത്തിലേക്ക് അയച്ചതിന് പിന്നിൽ നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും രാഷ്ട്രീയ ചാണക്യ തന്ത്രങ്ങളുണ്ട്. അങ്ങനെ കഴിഞ്ഞ പത്ത് ഇരുപത് വർഷങ്ങൾക്കിടയിൽ രാജ്യത്ത് ബി ജെ പി നടപ്പാക്കിയത് മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളെ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ രാജീവ് ചന്ദ്രശേഖരനെ കേരളത്തിലെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനാക്കിയ അതേ രീതിയിൽ കേരളത്തിൽ തിരുവനന്തപുരത്ത് പുതിയൊരു മേയറെ തീരുമാനിക്കുമ്പോഴും ചിലപ്പോൾ കേരളത്തിലെ പാർട്ടിക്കാർ പോലും ഞെട്ടിത്തരിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. നിതിൻ നബീൻ എന്ന നാൽപ്പത്തിയഞ്ചുകാരനെ ബി ജെ പിയുടെ ദേശീയ വർക്കിംഗ് പ്രസിഡന്റാക്കിയപ്പോൾ സത്യത്തിൽ കേരളത്തിലെ മാത്രമല്ല രാജ്യത്തെ പല മാധ്യമ പ്രവർത്തകരും അന്തം വിട്ടു. നിതിൻ നബീൻ എന്ന പേര് കേരളത്തിലെ മാധ്യമ പ്രവർത്തകരിൽ ഒട്ടുമുക്കാലും കേട്ടിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് ഇതിനു മുൻപും ബി ജെ പി ഇത്തരത്തിൽ ഞെട്ടിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ ജെ പി നദ്ദ എന്ന വ്യക്തിയെ, ഒരു നേതാവിനെ ബി ജെ പിയുടെ വർക്കിംഗ് പ്രസിഡന്റായി കൊണ്ടുവരുന്നു. അതിനുശേഷം ബി ജെ പിയുടെ പ്രസിഡന്റാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇപ്പോഴുള്ള നിതിൻ നബീൻ, ബീഹാറിലെ ഒരു മന്ത്രി മാത്രമായ, ദേശീയ രാഷ്ട്രീയത്തിൽ ഇതുവരെ ആ പേരൊന്നും കേട്ടിട്ടില്ലാത്ത നിതിൻ നബീനെ ബി ജെ പിയുടെ ദേശീയ വർക്കിംഗ് പ്രസിഡന്റാക്കുന്നു. അധികം വൈകാതെ ബി ജെ പിയുടെ ദേശീയ പ്രസിഡന്റ് ആവുകയും ചെയ്തു. ഇതാണ് ബി ജെ പി. നിങ്ങൾ ബി ജെ പിയെ നോക്കി ഓരോന്ന് കുരയ്ക്കുമ്പോഴും ബി ജെ പി ചെയ്യുന്നത് ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളാണ്. ബി ജെ പി ഇങ്ങനെയാണ്. ഇത് നരേന്ദ്രമോദിയുടെ പാർട്ടിയാണ്, അമിത്ഷായുടെ പാർട്ടിയാണ്. ഈ പാർട്ടി ഇങ്ങനെ ഓരോ ഞെട്ടിപ്പിക്കൽ നടത്തിക്കൊണ്ടേയിരിക്കും. പറഞ്ഞു വരുന്നത് തലസ്ഥാന ജില്ലയിൽ പറഞ്ഞു വരുന്നത് തലസ്ഥാന നഗരത്തിൽ തിരുവനന്തപുരത്തിൽ മേൽക്കൈ നേടിയപ്പോഴും അല്ലെങ്കിൽ ഭരണം കിട്ടിയപ്പോഴും ആരാകും മേയർ എന്നത് സംബന്ധിച്ചാണ് വലിയ തർക്കം നടക്കുന്നത്. മലയാളത്തിലെ മാധ്യമങ്ങൾ അതിനുവേണ്ടി അവരുടെ സമയം ചിലവഴിക്കുന്നു, ചർച്ചകൾ നടത്തുന്നു. മലയാളത്തിലെ ദൃശ്യമാധ്യമങ്ങൾ വാതോരാതെ പറയുന്നു. മല ചിലർ പറയുന്നു ബി ജെ പിയിൽ തർക്കമുണ്ട്, മറ്റു ചിലർ പറയുന്നു ബി ജെ പിയിൽ മേയറെ ചൊല്ലി വലിയ പ്രശ്നങ്ങളുണ്ട്, ശ്രീലേഖയെ മേയറാക്കിയില്ലെങ്കിൽ ശ്രീലേഖ പിണങ്ങിപ്പോകും, വി വി രാജേഷിനെ മേയറാക്കിയില്ലെങ്കിൽ വി വി രാജേഷ് പക്ഷം പിണങ്ങി നിൽക്കും, അല്ലെങ്കിൽ മറ്റൊരാളെ കൊണ്ടുവന്നാൽ ഇവർ രണ്ടും തന്നെ പിണങ്ങി മാറി നിൽക്കുമെന്നൊക്കെ. ഞാൻ അതാണ് സൂചിപ്പിച്ചത്, ഈ പാർട്ടിയെക്കുറിച്ച് നിങ്ങൾക്കൊരു ചുക്കും അറിയില്ല. ഈ പാർട്ടിക്ക് കൃത്യമായ സംഘടനാ സംവിധാനമുണ്ട്. ആരെ മേയറാക്കണമെന്ന് പാർട്ടി ഇതിനകം തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. തിരുവനന്തപുരം മേയറെ കേട്ട് ചിലപ്പോൾ കേരളം ഞെട്ടിത്തരിക്കും. കാരണം ഈ പാർട്ടി അത്ഭുതങ്ങൾ കാണിക്കുന്ന പാർട്ടിയാണ്. ഈ പാർട്ടി എന്തു തീരുമാനവും കടുത്ത തീരുമാനങ്ങൾ എടുക്കുന്ന പാർട്ടിയാണ്. ബി ജെ പി കേന്ദ്ര നേതൃത്വവുമായി ആലോചിച്ച് ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം തിരുവനന്തപുരത്തെ മേയറെ പ്രഖ്യാപിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം കാലങ്ങളായി മാധ്യമങ്ങളൊക്കെ കേട്ടുപഴകിയ, ഇടതുപക്ഷത്തിലും വലതുപക്ഷത്തിലും സി പി എമ്മിലും കോൺഗ്രസിലുമൊക്കെ കേട്ടു തഴമ്പിച്ച രീതിയിലുള്ള ഒരു സംഘടനാ സംവിധാനമോ തെരഞ്ഞെടുപ്പ് രീതിയോ അല്ല ബി ജെ പിയുടേത്. ബി ജെ പി ഒരു കാര്യം തീരുമാനിക്കുന്നത് ഭാവിയെ കരുതിയാണ്. തിരുവനന്തപുരം കോർപ്പറേഷൻ ബി ജെ പിക്ക് ലഭിച്ചിരിക്കുന്നു. ഇനി ലക്ഷ്യം തിരുവനന്തപുരത്തെ നാല് നിയമസഭാ മണ്ഡലങ്ങളാണ്. ആ നിയ നാല് നിയമസഭാ മണ്ഡലങ്ങളിലെ പ്രവർത്തനം ബി ജെ പി ഇപ്പോഴേ ആരംഭിച്ചിരിക്കുന്നു. അതുപോലെ കേരളത്തിലെ മുപ്പതിലധികം നിയമസഭാ മണ്ഡലങ്ങൾ, അറുപതോളം നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് വലിയ പ്രതീക്ഷയുണ്ട്. കഴിഞ്ഞ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി ഒന്നാമതെത്തിയിരുന്നു. ഒൻപത് നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്തെത്തിയിരുന്നു. അങ്ങനെ ഇരുപത് നിയമസഭാ മണ്ഡലങ്ങൾ. ആ ഇരുപത് നിയമസഭാ മണ്ഡലങ്ങൾ വിജയിക്കാനാകുമെന്നും ഇക്കുറി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റമുണ്ടാക്കിയ പത്ത് നിയമസഭാ മണ്ഡലങ്ങൾ കൂടി ചേർത്ത് മുപ്പത് നിയമസഭാ മണ്ഡലങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വിജയിക്കണമെന്നുമാണ് ബി ജെ പി ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഒരു പാർട്ടി തങ്ങളുടെ തന്ത്രങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ തിരുവനന്തപുരത്ത് ആര് തിരുവനന്തപുരത്ത് ആര് മേയറാകും, തിരുവനന്തപുരത്ത് ആരിനി ഭരണം നടത്തും, തിരുവനന്തപുരത്ത് മേയർ സ്ഥാനാർത്ഥിയെ ചൊല്ലി തർക്കം, തിരുവനന്തപുരത്ത് മേയർ സ്ഥാനാർത്ഥി ബി ജെ പിക്ക് ഉണ്ടോ, ഇനി ഇപ്പോ I Sreelekha I P എസിന് ഇനിയിപ്പോ ശ്രീലേഖ I P എസിന് മേയർ സ്ഥാനം കൊടുത്തില്ലെങ്കിൽ ശ്രീലേഖ പിണങ്ങിപ്പോകുമോ, അല്ലെങ്കിൽ സ്വതന്ത്രനെ കൂട്ടുപിടിച്ച് ഇനി സ്ഥാനം അല്ലെങ്കിൽ ഇനി സ്വതന്ത്രനെ കൂട്ടുപിടിച്ച് ആ സ്വതന്ത്രനെ മേയറാക്കിക്കൊണ്ട് ഭരണം നിലനിർത്താൻ ബി ജെ പി പോകുമോ എന്നൊക്കെയുള്ള ഊഹാപോഹങ്ങൾ നിരവധിയുണ്ട്. പക്ഷേ ഒരു കാര്യം ഇപ്പോഴും പറയാം, തിരുവനന്തപുരത്ത് ബി ജെ പി തന്നെ മേയറാകും, തിരുവനന്തപുരത്ത് ബി ജെ പിയുടെ ആള് തന്നെ മേയറാകും, ബി ജെ പി ടിക്കറ്റിൽ വിജയിച്ച ആൾ തന്നെ ഡെപ്യൂട്ടി മേയറുമാകും. ഒരു പ്രശ്നവും വേണ്ട. കേരളത്തിൽ കുതികാൽ രാഷ്ട്രീയത്തിന് വേണ്ടി ഇന്ത്യ മുന്നണി സഖ്യം ഇനി എന്ത് തറക്കളി കളിച്ചാലും തലസ്ഥാന നഗരത്തിലെ ജനവിധി അട്ടിമറിക്കാൻ കഴിയില്ല. തലസ്ഥാന കോർപ്പറേഷനിലെ ജനവിധി അട്ടിമറിക്കാൻ വേണ്ടി സി പി എമ്മും കോൺഗ്രസും ഒക്കെ കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ ചിലപ്പോൾ ചില അത്ഭുതങ്ങൾ കൂടി തലസ്ഥാനത്ത് സംഭവിക്കും. മറ്റു ടിക്കറ്റുകളിൽ ജയിച്ച പലരും ബി ജെ പിയുടെ ഒപ്പം ചേരാനുള്ള സാധ്യതയുമുണ്ട്. ബി ജെ ഇത് ബി ജെ പി ആണ്, ഇത് അത്ഭുതങ്ങൾ കാണിക്കുന്ന പാർട്ടിയാണ്. തലസ്ഥാനത്തെ മാത്രമല്ല കേരളത്തെ ഞെട്ടിക്കും ബി ജെ പിയുടെ മേയർ.